നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഡോക്ടർ എൻ ബി, ഡി എൻ ബി എന്നിവ ഒന്നാണോ? ഈ മെഡിക്കൽ യോഗ്യതകൾക്ക് അംഗീകാരമുണ്ടോ? ഇവിടെയാണ് ഇതെല്ലാം പഠിക്കുക. മോഡേൺ മെഡിസിനിലെ വിവിധ തലങ്ങളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളേക്കാൾ തീരെ കുറവാണ് ലഭ്യമായ സീറ്റുകൾ. ഇത് ഒരു പരിധിവരെ പരിഹരിക്കാനുള്ള സംവിധാനമാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന NBEMS ഏർപ്പെടുത്തിയിട്ടുള്ള പഠന പരിശീലന സൗകര്യങ്ങൾ. National Board of Examination in Medical Science, ww.natboard.edu.in. 12 കഴിഞ്ഞ് നീറ്റ് എഴുതി MBBS, NEET PG എഴുതി മെഡിക്കൽ PG, NEET MS എഴുതി കാർഡിയോളജി, ന്യൂറോ സർജോളജി, നെഫ്രോളജി തുടങ്ങിയ സൂപ്പർ സ്പെഷ്യാലിറ്റി പ്രോഗ്രാമുകൾ എന്നിവരെ പറ്റി മിക്കവർക്കും ധാരണയുണ്ട്. സമാന യോഗ്യതകൾ നേടാൻ ഉപകരിക്കുന്ന നാഷണൽ ബോർഡ് പ്രോഗ്രാമുകൾക്ക് റെഗുലർ പ്രോഗ്രാമുകളുമായിട്ടുള്ള തുല്യത ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. നാഷണൽ ബോർഡിൻ്റെ അക്രഡിറ്റേഷനുള്ള മെഡിക്കൽ കോളേജുകളിലും പ്രമുഖ ആശുപത്രികളിലും ബോർഡിൻ്റെ പ്രോഗ്രാമുകൾ നടത്തിവരുന്നു. കേരളത്തിൽ 100-ഓളം സ്ഥാപനങ്ങൾക്കും അക്രഡിറ്റേഷൻ ഉണ്ട്. ദേശീയതലത്തിൽ സംസ്ഥാനവും സ്ഥാപനവും പ്രോഗ്രാമും തിരിച്ച് സീറ്റുകൾക്ക് കണക്ക് accr.natboard.edu.in എന്ന സൈറ്റിലെ NBEMS accredited seat ലിങ്കിൽ നിന്നും അറിയാം. വിവിധ പ്രോഗ്രാമുകളിലായി ഇന്ത്യയിൽ 15,000 പരം സീറ്റുകളുണ്ട്. DNB broad speciality. MBBS കഴിഞ്ഞ് നീറ്റ് PGക്കാർക്ക് സ്കോർ നേടി 3 വർഷത്തെ പഠനം, 29 ശാഖകളിൽ പഠന സൗകര്യം. 2 വർഷ PG diploma ജയിച്ചവർക്ക് നാഷണൽ ബോർഡ് നടത്തുന്ന DNB PD set എന്ന എൻട്രൻസ് പരീക്ഷയിൽ സ്കോർ നേടിയാൽ അതേ സ്പെഷ്യാലിറ്റിയിൽ 2 വർഷത്തെ പഠനം മതി. ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസസ് നിയന്ത്രണത്തിലുള്ള Medical Counselling Committee NEET PG counselling പൂർത്തിയാക്കി കഴിഞ്ഞാണ് എല്ലാ വർഷവും നാഷണൽ ബോർഡ് DNB counselling നടത്തുക. സെലക്ഷൻ കിട്ടിയ MBBSകാർക്കും PG ഡിപ്ലോമക്കാർക്കും നാഷണൽ ബോർഡിൻ്റെ യഥാക്രമം 3, 2 വർഷത്തെ MBBS ട്രെയിനിങ്ങിന് രജിസ്റ്റർ ചെയ്യണം. യോഗ്യതയുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം താൽക്കാലിക രജിസ്ട്രേഷൻ നൽകിയതായി വിദ്യാർത്ഥികളെയും പരിശീലനം ഏർപ്പെടുത്തുന്ന സ്ഥാപനത്തെയും അറിയിക്കും. പരിശീലനകാലത്ത് തീസിസ് എഴുതിയ അംഗീകാരം വാങ്ങണം. ട്രെയിനിങ്ങിന് യഥാക്രമം 36, 24 മാസം വരെ നിർദ്ദിഷ്ട തോതിൽ സ്റ്റൈപ്പൻഡ് കിട്ടും. 3 വർഷ ട്രെയിനിങ്ങിൻ്റെ രണ്ടാം വർഷത്തിലും 2 വർഷ ട്രെയിനിങ്ങിൻ്റെ ഒന്നാം വർഷത്തിലും കേന്ദ്രീകൃത ഫോർമേറ്റീവ് അസസ്മെൻറ്റ് ടെസ്റ്റ് ഫാറ്റ് നടത്തും. DNB യോഗ്യത നേടുന്നതിന് ഫൈനൽ പരീക്ഷ എഴുതേണ്ടതുണ്ട്. നാഷണൽ ബോർഡ് വർഷം തോറും ജൂണിലും ഡിസംബറിലും നടത്തുന്ന ഈ പരീക്ഷയിൽ തിയറിയിലും പ്രാക്ടിക്കലും ഉണ്ട്. ഇവ രണ്ടിലും ജയിച്ച് തീസീസും അംഗീകരിച്ച് കിട്ടിയവർക്ക് DNB ബിരുദം നൽകും. ഡോക്ടർ NB NBEMS അക്രഡിറ്റേഷനുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന ഡോക്ടർ തല സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർ NBA പ്രോഗ്രാമുകൾ 27 വിഷയങ്ങളിൽ പഠന സൗകര്യമുണ്ട്. MD, MS, DLB യോഗ്യതയുള്ളവർക്ക് 3 വർഷം പഠിക്കണം. Cardio vascular and therapist, neuro paediatrics, plastic and reconstructive surgery എന്നീ വിഷയങ്ങളിൽ MBBS കഴിഞ്ഞ് നേരിട്ട് ചേരാവുന്ന 6 വർഷ ഡോക്ടർ NB പ്രോഗ്രാമുകളുണ്ട്. MD, MS, DNB യോഗ്യതയുള്ളവർക്ക് NEET MCയിലും MBBSകാർക്ക് വേറെയും അക്കാദമിക് ട്രെയിനിങ്. MBBSകാർ നീറ്റ് PGയിലും സ്കോർ നേടിയിരിക്കണം. ഈ രണ്ട് നീറ്റ് വർഷം തോറും നടത്തുന്നത് നാഷണൽ ബോർഡ് തന്നെയാണ്. പക്ഷേ 3 വർഷം ഡോക്ടർ NBA പ്രവേശന കൗൺസിലിംഗ് മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയാണ് നടത്തുക. DM MCS കൗൺസിലിനോടൊപ്പം ഇത് നടത്തും. നീറ്റ് PG merit list ഉപയോഗിച്ച് നാഷണൽ ബോർഡാണ് 6 വർഷ പ്രോഗ്രാമിലേക്കുള്ള സെലക്ഷൻ നടത്തുന്നത്. സെലക്ഷൻ കിട്ടിയവർ 3-6 വർഷത്തെ ഡോക്ടർ NB ട്രെയിനിങ്ങിന് രജിസ്ട്രേഷൻ ചെയ്യണം. ഫൈനൽ പരീക്ഷ എഴുതിയിട്ടുള്ള അർഹതയ്ക്ക് തൃപ്തികരമായ തീസിസും ആവശ്യമാണ്. ഗവേഷണ തീസിസും ഫൈനൽ പരീക്ഷയും തൃപ്തികരമായി പൂർത്തിയാക്കുന്നവർക്ക് ഡോക്ടർ NBA ബിരുദം നൽകും. സ്റ്റൈപ്പൻഡ് യഥാക്രമം 36, 72 മാസം ലഭിക്കും. വേറെയും അക്കാദമിക് ട്രെയിനിങ്. ഫെലോഷിപ്പ്: മെഡിക്കൽ പ്രൊഫഷണലിലെ നൈപുണ്യ വികസനത്തിലുള്ള 2 വർഷ പ്രോഗ്രാം അക്രഡിറ്റേഷനുള്ള സ്ഥാപനങ്ങളിൽ നടത്തും. 18 വിഷയങ്ങളിൽ പരിശീലനമുണ്ട്. സ്റ്റൈപ്പൻഡ് ലഭിക്കും. MD, MS, DM, MBBS, DNB, doctor NB എന്നിവയിൽ ഏതെങ്കിലും ഒരു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പക്ഷേ ഡോക്ടറൽ, പോസ്റ്റ് ഡോക്ടറൽ എന്ന രണ്ട് തലങ്ങളാണ് ഫെലോഷിപ്പ് യോഗ്യത നൽകുക. യഥാക്രമം FNB, FNB PD എന്നിങ്ങനെ നാഷണൽ ബോർഡ് നടത്തുന്ന ഫെലോഷിപ്പ് എൻട്രൻസ് ടെസ്റ്റ് വഴിയാണ് പ്രവേശനം. വിശദാംശങ്ങൾക്ക് സൈറ്റിലെ FNB manual നോക്കാം. MBEMS diploma അക്രഡിറ്റേഷനുള്ള സ്ഥാപനങ്ങളിൽ നടത്തുന്ന പോസ്റ്റ് MBBS 2 വർഷ പ്രോഗ്രാം 8 വിഷയങ്ങളിൽ പഠന സൗകര്യമുണ്ട്. Anaesthesiology, ENT, family medicine, gynaecology, ophthalmology, paediatrics, radio diagnostics, TB and chest diseases. MBBS കഴിഞ്ഞവർക്ക് NEET PG score നോക്കിയുള്ള MD, MS, PG diploma പ്രവേശന കൗൺസിലിംഗ് പൂർത്തിയാക്കിയ ശേഷം അതേ റാങ്ക് ലിസ്റ്റ് അടിസ്ഥാനമാക്കി ഈ ഡിപ്ലോമ പ്രോഗ്രാം പ്രവേശനത്തിലുള്ള കൗൺസിലിംഗ് നടത്താം. വിശദാംശങ്ങൾക്ക് വെബ്സൈറ്റ് natboard.edu.in/diploma സന്ദർശിച്ചാൽ മതി. ആയുർവേദ പഠന സാധ്യതയെക്കുറിച്ച് വിശദമായി അറിയുവാൻ താല്പര്യമുണ്ട്. Bachelor of Ayurvedic Medicine and Surgery BAMS ആണ് ആയുർവേദ ഡോക്ടറാകാനുള്ള ഏറ്റവും കുറഞ്ഞ യോഗ്യത. നീറ്റ് വഴിയാണ് ഈ കോഴ്സിനുള്ള പ്രവേശനം. പ്ലസ് 2 തലത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ചിരിക്കണം. ഇന്ത്യയിലെ 240-ൽ പരം കോളേജുകളായി 30,000-ത്തിലേറെ സീറ്റുകളാണ് BAMSനുള്ളത്. കേരളത്തിലെ 16 കോളേജുകളിലെ 1000-ത്തിലേറെ സീറ്റുകളുണ്ട്. ബിരുദാനന്തര ബിരുദതലത്തിൽ പഞ്ചകർമ്മ, കൗമാരഭൃത്യം, ശല്യതന്ത്രം, കായ ചികിത്സ എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിൽ സ്പെഷ്യലൈസോടുകൂടി MD പ്രോഗ്രാമുകളുണ്ട്. All India AYUSH Post Graduate Entrance Test വഴിയാണ് MD കോഴ്സുകൾക്ക് പ്രവേശനം. പ്രധാന സ്ഥാപനങ്ങൾ: കേരളത്തിന് പുറത്ത് National Institute of Ayurveda, Jaipur, All India Institute Ayurveda, Delhi, SDM College of Ayurveda and Hospital, Udupi, Sri Dharmasthala Manjunatheshwara College of Ayurvedic and Hospital, Hassan, Karnataka, DY Patil College of Ayurveda and Research Institute, Navi Mumbai, Gujarat Ayurveda University, Jamnagar, Banaras Hindu University. കേരളത്തിൽ PS Warriers Ayurveda college, Kottakkal. തിരുവനന്തപുരത്തും കണ്ണൂരും എറണാകുളത്തും സർക്കാർ ആയുർവേദ മെഡിക്കൽ കോളേജുകൾ, വൈദ്യരത്നം ആയുർവേദ കോളേജ്, ഒല്ലൂർ, അമൃത സ്കൂൾ ഓഫ് ആയുർവേദം, കൊല്ലം. ഇതുകൂടാതെ 13 സ്വകാര്യ സെൽഫ് ഫിനാൻസിങ് ആയുർവേദ കോളേജുമുണ്ട്. ഇതര പ്രോഗ്രാമുകൾ: Integrated BSc MSc Ayurveda Biology, പ്രവേശനം CUET വഴിയാണ്. BSc Ayurveda Nursing, BSc Ayurveda Pharmacy, MVR Ayurveda College, Kannur. Diploma in Ayush Nursing and Pharmacy, National Institute of Ayurveda, Jaipur. Diploma, degree, Masters in Pharmacy Ayurveda, Institute of Teaching and Research in Ayurveda, ITRA, Jamnagar. Masters Medicinal Plants, ITRA, Jamnagar. യോഗ്യതകൾ: ബോട്ടണി, ഫാർമസി, ആയുർവേദ, അഗ്രികൾച്ചർ എന്നിവയിൽ ഒന്നിൽ ബിരുദം. Ayurveda Nursing, Ayurveda Pharmacy, Ayurveda Therapy certificate കോഴ്സുകൾ. യോഗ്യത SSLC. Thiruvananthapuram, Thrissur, Tripunithura, Kannur government Ayurveda കോളേജുകൾ. www.ayurveda.kerala.gov.in website വഴി അറിയാവുന്നതാണ്. Ayurvedic Nursing Certificate Programme, Amrita Vidya Vishwavidyapeetham, Kollam. PG Diploma in Kasar Karma, PG Diploma in Maternal Health Care, Banaras Hindu University. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.